ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്ന ഒരു ഭക്ഷ്യവസ്തുവാണല്ലേ ഉപ്പ്. എന്നാൽ ഒരു കിലോ ഉപ്പിന് കാൽ ലക്ഷത്തോളം വിലയായാലും നിങ്ങൾ മേടിക്കൂ? ഇല്ലല്ലേ? എന്നാൽ ഇത്രയും വില വരുന്ന ഉപ്പുണ്ട് ഈ ലോകത്ത്. കൊറിയൻ ബാംബു സോൾട്ട് എന്ന ഉപ്പിനാണ് വിപണിയിൽ ഇത്രയേറെ വിലയുള്ളത്. ഈ ഉപ്പ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വാങ്ങണമെങ്കിൽ നൂറ് ഡോളർ അഥവാ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകേണ്ടി വരിക. ലോകത്തിൽ തന്നെ ഏറ്റവും വില കൂടിയ ഉപ്പും കൊറിയൻ ബാംബു സോൾട്ടാണ്. നിർമ്മാണ ചെലവും ആരോഗ്യ ഗുണങ്ങളുമാണ് കൊറിയൻ സോൾട്ടിന് ഇത്രയേറെ വിലയുള്ളതാക്കുന്നത്. കടലിൽ നിന്ന് ശേഖരിക്കുന്ന ഉപ്പാണ് ബാംബു സോൾട്ട് ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഉപ്പ് മുളങ്കുറ്റികൾ നിറയ്ക്കും. ശേഷം ഇതിന്റെ രണ്ട് ഭാഗവും കളിമണ്ണ് കൊണ്ട് അടയ്ക്കും. പിന്നീട് ഇത് ഏകദേശം ആയിരം ഡിഗ്രി സെൽഷ്യസിൽ പൊള്ളിച്ചെടുക്കും. അൻപത് ദിവസത്തോളം ഇത്തരത്തിൽ പൊള്ളിച്ചെടുക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ മുളങ്കുറ്റിയിൽ പോഷകങ്ങൾ മുഴുവൻ ഉപ്പിൽ കലരും. അതുകൊണ്ട് തന്നെ ഇത് കഴിച്ചാൽ വലിയ ആരോഗ്യ ഗുണമാണത്രേ ലഭിക്കുക. ഇത്തരത്തിൽ ഉപ്പ് നിർമ്മിക്കുക എന്നത് വലിയ ചിലവേറിയ ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെയാണ് വിപണിയിൽ ഈ ഉപ്പിന് ഇത്രയേറെ വില വരാനും കാരണം.